പീരുമേട് മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചിങ്ങമൊന്നിന് മികച്ച കർഷകരെ ആദരിക്കും. പീരുമേട് താലൂക്ക് തല കർഷക ദിനാചരണത്തിന്റെ ഉദ്ഘാടനം കുമളിയിൽ പീരുമേട് M L A Vazhoor Soman നിർവഹിക്കും.
ചിങ്ങമൊന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് ചെളുമട P M C S conference ഹാളിലാണ് പരിപാടി നടത്തപ്പെടുക. യോഗത്തിൽ വെച്ച് പി എം സി എസിന്റെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്കിലെ വിവിധ കർഷകരെ ആദരിക്കും. P M C S president K J Devasya അധ്യക്ഷത വഹിക്കുന്ന യോഗം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു മുഖ്യപ്രഭാഷണം നടത്തും.
മികച്ച കർഷകരെയും അതോടൊപ്പം തന്നെ ജൈവ കർഷകരെയും ഈ അവസരത്തിൽ മാർക്കറ്റിംഗ് സൊസൈറ്റി പ്രത്യേകമായി അനുമോദിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഈ പ്രദേശങ്ങളിലെ ഏറ്റവും മുതിർന്ന കർഷകനും യുവ കർഷകനെയും വനിതാ കർഷകരെയും ഈ അവസരത്തിൽ ആദരിക്കപ്പെടുകയാണ്. ഈ പരിപാടി ബഹുമാന്യനായ പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്യുകയും
idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി കർഷക സന്ദേശം നൽകും. P M C S vice president K B Sajimon, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ സംസാരിക്കും. Idukki vision, Kumily.